നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യുടെ ഇന്നത്തെ പരീക്ഷാ വിശകലന വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇപ്പൊ സമയം 10 മണിയോട് അടുക്കാനായിരിക്കുകയാണ്. നമ്മുടെ കൂട്ടുകാർ പരീക്ഷയൊക്കെ എഴുതി ഒരു 3:30 കഴിഞ്ഞപ്പോൾ തന്നെ പരീക്ഷ ഹാളിന് പുറത്തെത്തി. എങ്ങനെയായിരിക്കും ഇന്നത്തെ പരീക്ഷയെക്കുറിച്ച് പൊതുവായിട്ടുള്ള അഭിപ്രായം എന്ന നിലയിൽ ഒരുപാട് ചാനലുകളും അതേപോലെ തന്നെ ഒരുപാട് അഭിപ്രായ സർവേകളും ഒക്കെ നോക്കി കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വീഡിയോ ഇത്രയും വൈകുന്നത് എന്തുകൊണ്ടെന്ന് പല കൂട്ടുകാരൊക്കെ ചോദിക്കുകയുണ്ടായി. ആദ്യമേ തന്നെ വൈകുന്നതിനെ ക്ഷമാപണം ചോദിക്കുന്നു. ആ ക്ഷമാപണം എന്ന് പറയുന്നത് ന്യായമായൊരു കാര്യത്തിന് വേണ്ടിയിട്ട് ഇന്ന് രാവിലെ മുതൽ തിരക്കിലായതുകൊണ്ട് തന്നെയാണ്. നമ്മളൊരു ഓഫ്ലൈൻ ക്ലാസ് തുടങ്ങാൻ പോകുന്ന വിവരം നമ്മൾ നേരത്തെ തന്നെ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതാണ്. ചേർത്തല ടൗൺ കേന്ദ്രമാക്കിയിട്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നതെന്ന് പറഞ്ഞു. അത് ഈ വിദ്യാരംഭ ദിനം മുതലാണ് ഓഫ്ലൈൻ ക്ലാസ് സൗജന്യ സെമിനാറോട് കൂടിയിട്ടാണ് ആരംഭിക്കുന്നത്. അത് ഒരാൾ ഞാനും അതേപോലെ മറ്റൊരാൾ LG learn to grow എന്ന യൂട്യൂബ് ചാനലിന്റെ ലക്ഷ്മി ടീച്ചറുമാണ് സെമിനാർ നയിക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ ബിൽഡിങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറച്ച് നവീകരണ പ്രവർത്തനങ്ങൾ, അതേപോലെ കുറച്ച് പരസ്യം മുതലായ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ട കാര്യത്തിന് വേണ്ടിയിട്ട് രാവിലെ മുതൽ തിരക്കിലായിരുന്നു. ഇപ്പോഴാണ് വീട്ടിൽ വന്നത്. ഇതിനിടയിൽ നമ്മുടെ ചോദ്യമൊക്കെ നോക്കുവാനും എത്രത്തോളമാണ് എന്നും നമ്മളുടെ കൂട്ടുകാരെ പരീക്ഷ എഴുതിയവരെ കമ്മ്യൂണിക്കേഷനൊക്കെ നടത്തിയതിന് ശേഷം ഇപ്പോഴാണ് നമുക്ക് ഇങ്ങനെ ഒരു വീഡിയോ സ്വസ്ഥമായിട്ട് ചെയ്യുവാനായിട്ട് സമയം കിട്ടിയത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ സദയം ക്ഷമിക്കും എന്ന് കരുതുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ക്ലാസ് ഓഫ്ലൈൻ ക്ലാസിന്റെ തിരക്കുമായി ബന്ധപ്പെട്ട് മാറിയത് കൊണ്ടാണ്. അപ്പൊ ആ ക്ലാസ്സിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ അഡ്മിഷൻ എടുക്കുന്ന ആദ്യത്തെ 100 പേർക്ക് സൗജന്യ പ്രവേശനമാണ് നൽകുന്നത്. അതായത് പ്രതിമാസ ഫീസ് അടച്ചുകൊണ്ട് അവർക്ക് ജോയിൻ ചെയ്യാം. പ്രതിമാസ ഫീസ് എന്ന് പറയുന്നത് വെറും 800 രൂപ മാത്രമാണ് നിശ്ചയിച്ചിരിക്കുന്നത്. ചേർത്തല ടൗണിലാണ്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമ്മുടെ അക്കാഡമിയുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നത് ഡീറ്റെയിൽസ് നമ്മുടെ കമന്റ് ബോക്സിലും അതേപോലെ ഡിസ്ക്രിപ്റ്റീവ് ബോക്സിലും ഒക്കെ നൽകിയിട്ടുണ്ടാവും. ഇന്നത്തെ പരീക്ഷ നമുക്കറിയാം അല്ലെ, കോഴിക്കോട് ജില്ല നമ്മൾ കാര്യക്കെട്ടെന്ന് ചുരുക്കി എഴുതാൻ വായിക്കാൻ പറ്റുമെന്നറിയില്ല അല്ലെ. കഴിഞ്ഞ തവണ ഏകദേശം ഒരു 900 മുകളിൽ ഉള്ള ആൾക്കാരുടെ ലിസ്റ്റാണ് വന്നത്. അപ്പൊ ഇത്തവണയും നമ്മൾ നോക്കിയാൽ അത്തരത്തിലൊരു ലിസ്റ്റ് വരും എന്ന് നമുക്കൊന്ന് അനുമാനിക്കാം. കോട്ടയം ജില്ല നമ്മുടെ തൊട്ടടുത്ത ജില്ലയാണ് കോട്ടയം ജില്ല. നമ്മുടെ വെച്ചാൽ എന്റെ തൊട്ടടുത്ത ജില്ലയാണ് കോട്ടയം ജില്ല. വേമ്പനാട്ട് കായലിന്റെ മറുകരയിലുള്ള ജില്ല കോട്ടയം. ഞാൻ ഇങ്ങേക്കരയിലുള്ള ആളാണ്. അപ്പൊ കോട്ടയം ജില്ലയ്ക്കാണെങ്കിൽ 844. അപ്പൊ ഇത്തവണ ഏകദേശം ഒരു 800ഓളം പേരുടെ റാങ്ക് പട്ടിക നമ്മൾ പ്രതീക്ഷിക്കാം. ഈ രണ്ട് സ്ഥലത്തും കഴിഞ്ഞ തവണ കട്ട് ഓഫ് എന്ന് പറയുന്നത് ഏകദേശം ഒരു 54 സംതിങ് ആയിരുന്നു കട്ട് ഓഫ് വന്നിരുന്നത്. ഒരിടത്ത് 54.9 സംതിങ് ആണെങ്കിൽ ഇവിടെ വന്നത് 54.6 സംതിങ് ഏതാണ്ടായിരുന്നു. അപ്പോൾ 54 മാർക്ക് എന്നുള്ള കോമൺ മാർക്കായിരുന്നു കട്ട് ഓഫ് വന്നത്. അപ്പൊ പരീക്ഷ എഴുതുന്ന ആൾക്കാരുടെ നിലവാരം കഴിഞ്ഞ തവണ എല്ലായിടത്തും ഒരേപോലെയൊക്കെ തന്നെയായിരുന്നു. പിന്നെ ഇത്തവണത്തെ പരീക്ഷയുടെ പ്രത്യേകത എന്ത് എന്ന് ചോദിച്ചാൽ 4 ഘട്ടങ്ങൾ അല്ലെ, നാല് ഘട്ടങ്ങൾ കഴിഞ്ഞതിന് ശേഷം വന്ന ഒരു പരീക്ഷ എന്ന് മാത്രം നമുക്കിതിനെപ്പറ്റി പറയാം. അതിൽ ആദ്യത്തെ ഘട്ടം നമുക്കറിയാം ഏതായിരുന്നു, തിരുവനന്തപുരം എന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത്. പിന്നീട് 2, 3, 4 ഘട്ടങ്ങൾ എന്ന് പറയാൻ നേരത്ത് എന്താണ്, ഇച്ചിരി ടഫ് എന്ന രീതിയിൽ തന്നെയുള്ള പരീക്ഷയായിരുന്നു. തിരുവനന്തപുരംകാർക്ക് ഈസി എന്ന് തോന്നുന്ന ഒരു പരീക്ഷയാണ് ലഭിച്ചിരുന്നത്. പക്ഷേ ഡിലീഷൻ ധാരാളം വന്നപ്പോൾ എന്തായി, അത് ടഫായിട്ട് മാറി. മാർക്ക് പലരുടെയും എന്താണ് ശരിക്ക് കുറയുക ഉണ്ടായിട്ടുണ്ട്. 6, 7, 8 മാർക്കൊക്കെ വരെ പലർക്കുമൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താണ്, അവർക്കിപ്പോ എങ്ങനെയായിരിക്കും, ഏത് രീതിയിലായിരിക്കും എന്നൊന്നും പറയാൻ പറ്റാത്ത കണ്ടീഷനാണ് പല ആൾക്കാരുടെ അവസ്ഥ. പിന്നെ കണ്ണൂരും കൊല്ലവും ഒക്കെ നോക്കിയാലും ഇത് തന്നെ അവസ്ഥ. പരീക്ഷ കുറച്ച് കടുപ്പമേറിയതായിരുന്നു. പത്തനംതിട്ടയും തൃശ്ശൂരും കാസർഗോഡും അങ്ങനെ തന്നെ. ആലപ്പുഴയാണെങ്കിലോ നെഗറ്റീവിന്റെ അയ്യറ് കളിയായിരുന്നു നമുക്ക് പറയാൻ പറ്റും. അപ്പൊ അങ്ങനെ നോക്കിയാൽ ഈ ആദ്യത്തെ 4 ഘട്ടം കഴിഞ്ഞ് ഈ അഞ്ചാമത്തെ ഘട്ടത്തിലേക്ക് പോകുന്ന ആളുകൾ പലരും നമ്മൾ ഉൾപ്പെടെ പലരോടും പറഞ്ഞ കാര്യങ്ങൾ ഏകദേശം പ്രാവർത്തികമാക്കി എന്നറിയുമ്പോൾ വളരെ സന്തോഷമുണ്ട്. കാര്യം എന്താണ്, നെഗറ്റീവാണ് നിങ്ങളുടെ മാർക്ക് കുറയ്ക്കുന്നത്, നെഗറ്റീവാണ് നിങ്ങളുടെ അവസരം കുറയ്ക്കുന്നത്. കടന്നാക്രമണം നടത്താതിരുന്നു കഴിഞ്ഞാൽ അത്രയും മാർക്ക് സേവ് ചെയ്യാൻ സാധിക്കും എന്ന് പലപ്പോഴും നമ്മൾ നമ്മുടെ ഈ ചാനലിലൂടെ അല്ലെ നാഴികയ്ക്ക് 40 വട്ടം പറഞ്ഞതിന് ഫലമുണ്ടായി എന്ന് തന്നെ അറിയാം. കാരണം വിളിച്ച അല്ലെ മെസ്സേജ് അയച്ച പല കൂട്ടുകാർക്കും നെഗറ്റീവ് എന്ന് പറയുന്നതാണ് 10 മാർക്കിനും 6 മാർക്കിനും ഇടയിലായിട്ട് അവർ കുറച്ചു, അല്ലെങ്കിൽ 20-നും 25-നും മുകളിലൊക്കെ നെഗറ്റീവ് പോകുന്നതായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ വലിയ സന്തോഷമുണ്ടായി. കാര്യം എന്താണ്, കടന്നാക്രമണം നടത്തിയുള്ള മാർക്ക് കളയാതെ എന്റെ പിള്ളേര് അത് സേവ് ചെയ്തതിൽ വളരെ സന്തോഷമുണ്ട്. ഇന്നത്തെ പരീക്ഷ നോക്കിയാൽ നമുക്കറിയാം അല്ലെ, വളരെ സിമ്പിൾ എന്ന് തോന്നിപ്പിക്കുന്ന പരീക്ഷ. നമ്മൾ പരീക്ഷയ്ക്ക് പോകുമ്പോൾ എപ്പോഴും പറയുന്ന കാര്യമുണ്ട്, പരീക്ഷ 3 തരത്തിലുള്ളതാണ് വരാൻ ചാൻസ്. ഒന്നെന്ന് വെച്ചാൽ ആ ഡിഗ്രി ലെവൽ പ്രിലിമിനറി ഒക്കെ നമ്മൾ എഴുതുന്നത് പോലുള്ള ടഫ് ആയിട്ടുള്ള പരീക്ഷ ഉണ്ടാവും. അതാണെന്നുണ്ടെങ്കിൽ കട്ട് ഓഫ് 50-ന് മുകളിൽ പോകില്ല. പിന്നെ രണ്ടാമത്തേതൊരു മോഡറേറ്റ് ലെവലിൽ കാണും, ഈസിയുമല്ല ടഫുമല്ലാത്ത രീതിയിൽ മോഡറേറ്റ് ലെവലിൽ കാണും. അങ്ങനെയാണെങ്കിൽ കട്ട് ഓഫ് എന്ന് പറയുന്ന ശരാശരി ഒരു 55 60 മാർക്കിന്റെ റേഞ്ചിന് വരാൻ ചാൻസ് ഉള്ള കട്ട് ഓഫ് വരുന്ന പരീക്ഷകൾ കാണും. പിന്നെ ഈസി ആയിട്ടുള്ള പരീക്ഷകൾ കാണും, അതായത് LGS നിലവാരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് ഉള്ള പരീക്ഷ കാണും. അങ്ങനെ വന്നു കഴിഞ്ഞാലും കട്ട് ഓഫ് എന്ന് പറയുന്നത് ഒരിക്കലും 80-ന് മുകളിൽ പോകില്ല എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും 100 ചോദ്യവും ചെയ്യരുതേ എന്ന് പറഞ്ഞു. മാത്രമല്ല ഡിലീഷൻ എന്ന് പറയുന്നത് ഉണ്ടാവും. അതിപ്പോ ശരാശരി എന്ന് പറയുന്നത് 5 മുതൽ 10 ചോദ്യങ്ങൾ വരെ ഡിലീഷനോ ആൻസർ ചേഞ്ചോ ഒക്കെ ആയിട്ട് ഉണ്ടാകും എന്നൊക്കെയുള്ള സൂചനകൾ ഈ കഴിഞ്ഞ 4 ഘട്ടങ്ങളിലും ആ 4 ഘട്ടങ്ങൾ കഴിഞ്ഞും പറഞ്ഞതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ കുറേയേറെ ആളുകൾക്ക് മാറ്റം വന്നു. ഇന്നത്തെ പരീക്ഷയുടെ പ്രത്യേകത എന്ന് പറയുന്നത് പല ആളുകൾക്കും നെഗറ്റീവ് കുറഞ്ഞു എന്നുള്ളതാണ്. അവർ സാധാരണ മോക്ക് ടെസ്റ്റ് ചെയ്യുമ്പോൾ കിട്ടുന്ന നെഗറ്റീവ് പോലും അവർക്ക് കുറഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെ എന്താണ്, സംശയത്തിന്റെ കണിക തോന്നുന്ന ചോദ്യങ്ങൾ പോലും പലരും അങ്ങോട്ട് ഒഴിവാക്കി. അതുകൊണ്ട് തന്നെ എന്താണ്, നമ്പർ ഓഫ് അറ്റംപ്റ്റ്സ് എന്ന് പറയുന്നത് 90-ന് മുകളിലൊക്കെ പോകുന്ന ആൾക്കാർ പലരും ചുരുക്കിയത് 70-നും 80-നും ഇടയിലൊക്കെ ആയിട്ടൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, അല്ലെങ്കിൽ 80-നും 90-നും ഒക്കെ ഇടയിലായിട്ടൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെ നോക്കിയാൽ ഇന്നത്തെ പരീക്ഷ എന്ന് പറയുന്നത് പൊതുവെ ഈസി പരീക്ഷ എന്ന് തന്നെ പറയാൻ പറ്റും. ഈസി പരീക്ഷ വന്നു കഴിഞ്ഞാൽ ഒരു കുഴപ്പമുണ്ട്. കുഴപ്പമെന്ന് വെച്ചാൽ എന്താണെന്നറിയാവോ, കട്ട് ഓഫ് എന്ന് പറയുന്നതിന്റെ നിലവാരം ഒരല്പം കൂടും. പിന്നെ പഠിച്ചിട്ടില്ലാത്ത ആളുകൾക്ക് പോലും എന്താണ് കോൺഫിഡൻസ് കിട്ടി ഒരുപാട് ചോദ്യങ്ങളൊക്കെ അവർ ചെയ്യുവാനുള്ള സാധ്യതയുണ്ട്. പഠിച്ച ആളുകൾക്കും നല്ല അവസരം തന്നെ വരുന്നതാണ്. രണ്ട് ജില്ലകളിലും രണ്ട് തരത്തിലുള്ള ആൾക്കാരാണ് കൂടുതലും എഴുതുന്നത്. ഇപ്പൊ കോമ്പറ്റീഷൻ കൂടിക്കൊണ്ടിരിക്കുന്നത് നമുക്കറിയാം അല്ലെ? വടക്കൻ ജില്ലകളിലാണ് ഇപ്പൊ കോമ്പറ്റീഷൻ കൂടുന്നത്. നേരത്തെ തെക്കൻ ജില്ലകൾക്ക് മാത്രമായിട്ടുണ്ടായിരുന്ന കോമ്പറ്റീഷൻ എന്ന് പറയുന്നത് ഇപ്പോൾ വടക്കൻ ജില്ലകളിലേക്കൊക്കെ വ്യാപിച്ചിരിക്കുകയാണ്. അങ്ങനെ നോക്കിയാൽ ഇംഗ്ലീഷ്, മലയാളം, മാത്സ് താരതമ്യേന ബുദ്ധിമുട്ടിച്ചിട്ടില്ല എന്ന് തന്നെ പറയാൻ പറ്റും. ഒരു 20-25 ചോദ്യങ്ങൾക്ക് കൃത്യമായിട്ട് ആർക്ക് വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന ഉത്തരമുണ്ട്. ഒരുവിധം പഠിക്കുന്നവരാണെങ്കിലും 25 കിട്ടും, അല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഒരു 7 മാർക്ക് വെച്ച് 20 കിട്ടും. ഏതെങ്കിലും ഒരെണ്ണത്തിന് പ്രത്യേകം അഡ്വാൻറ്റേജ് ഉള്ള ആളാണെങ്കിൽ അവർ 9 8 7 6 ഒക്കെ വെച്ച് നോക്കിയാൽ ഒരു 25 മാർക്ക് എന്ന് പറയുന്നത് ഇംഗ്ലീഷ്, മലയാളം, മാത്സ് അല്ലെ, ഇംഗ്ലീഷ്, മലയാളം, മാത്സ് എന്ന മേഖലയിൽ നിന്നും ഉറപ്പായിട്ടും ഇത് കിട്ടും. 20-25 മാർക്ക് ഇംഗ്ലീഷ്, മലയാളം, മാത്സിന് കിട്ടിയിരിക്കും. പിന്നെ നമ്മൾ പതിവ് പോലെ പറയുന്ന കാര്യം എന്താണ്? പരീക്ഷ മോഡറേറ്റ് ആണെന്നുണ്ടെങ്കിൽ ഒരു 50 ചോദ്യങ്ങൾ അല്ലെങ്കിൽ ഒരു 55 ചോദ്യങ്ങൾക്കിടയിൽ ഏത് നിർത്തണം? GK ചെയ്യുന്നത് നിർത്തണം എന്ന് പറയാറുണ്ട് അല്ലെ? അതായത് 20-25 ചോദ്യങ്ങൾ ഇംഗ്ലീഷ്, മലയാളം, മാത്സിനും അതുപോലെ 50-55 ചോദ്യങ്ങൾ GKക്കും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യണം എന്നാണ് നമ്മൾ പറയുന്നത്. അങ്ങനെ നോക്കിയാൽ ഒരു 70 മുതൽ 80 ചോദ്യങ്ങൾ വരെയാണ് നമ്മൾ നിങ്ങളോട് പറയാറുള്ള നിങ്ങളുടെ നമ്പർ ഓഫ് അറ്റംപ്റ്റ്സ് മാക്സിമം. പരീക്ഷ എങ്ങനെയാണെങ്കിൽ ഈസി മോഡാണെന്നുണ്ടെങ്കിലും ഒരു ആവറേജ് മോഡാണെങ്കിലും ഈ ലെവൽ മതി, ഇതിനപ്പുറം പോകേണ്ട എന്നാണ് പൊതുവെ പറയാറുള്ളത്. അപ്പൊ അങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു സിസ്റ്റം പാലിച്ച് പരീക്ഷ എഴുതുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഇന്നത്തെ പരീക്ഷയ്ക്ക് നെഗറ്റീവ് ഒരു 6 വരാൻ ചാൻസ് ഉള്ളൂ. ഒരു 6 നെഗറ്റീവും കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ കിട്ടാൻ സാധ്യതയുള്ള മാർക്ക് എന്ന് വെച്ചാൽ ഒരു 70-72 മാർക്കൊക്കെ ഒരു ശരാശരിക്ക് മുകളിലുള്ള ആൾക്ക് കിട്ടും. എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർക്കൊരു 72-80 മാർക്കിനിടയിൽ കിട്ടും. തെറ്റില്ലെന്നുണ്ടെങ്കിൽ 80 മാർക്ക് വരെ അവർക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇത് അവരുടെ ചെയ്ത്ത് അല്ലെങ്കിൽ അവർ നിയന്ത്രണം അല്ലെങ്കിൽ സംയമനം പാലിക്കുന്നതൊക്കെ കൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. ഇനിയിപ്പോ നമുക്ക് ഇപ്പൊ പ്രൊവിഷണൽ ആൻസർ കീയല്ലേ വന്നിരിക്കുന്നത്. ഇനി വരാനിരിക്കുന്നത് ആരാണ്? ഈ ചലഞ്ചിനൊക്കെ ശേഷമുള്ള മെയിൻ ആൻസർ കീ വരും. അപ്പോൾ എന്തുണ്ടാവും? കുറെ ഡിലീഷൻ കാണും, കുറെ ഉത്തര സൂചികയിലെ ചേഞ്ചുകൾ കാണും. അപ്പൊ അങ്ങനെ വന്നു കഴിയുമ്പോൾ ഈ മാർക്കിലൊക്കെ വ്യത്യാസം ഉണ്ടാകും. അത് കൂടുതൽ ബാധിക്കുക എന്ന് വെച്ചാൽ കൂടുതൽ ചോദ്യങ്ങൾ ചെയ്തു വന്നിട്ടുള്ള ആൾക്കാരെ ആയിരിക്കും അത് കൂടുതൽ ബാധിക്കുക. അപ്പോൾ അവർക്ക് കൂടുതൽ കിട്ടിയിട്ടുള്ള മാർക്കുകൾ എന്ന് പറയുന്നത് ഡിലീഷന്റെ അളവ് കൂടിയാൽ അല്ലെ എന്ത് സംഭവിക്കും? മാർക്ക് കുറയും. അതുപോലെ തന്നെ ഉത്തരത്തിന്റെ ചേഞ്ച് വന്നിട്ടുണ്ടെങ്കിൽ അപ്പോൾ മാർക്ക് കുറയും. അപ്പോൾ ഈ 70-72 അല്ലെങ്കിൽ 70-75 മാർക്കൊക്കെ സേഫ് സോൺ ആയിട്ടിരിക്കുന്ന ആളുകൾ ചിന്തിക്കുക. അത് ഡിലീഷനും മറ്റു കാര്യങ്ങളും വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു 65-70 എന്ന റേഞ്ചിനകത്തേക്ക് ചുരുങ്ങാൻ സാധ്യതയുള്ള ഒരു മാർക്കൊക്കെ തന്നെയാണ്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയായിരിക്കും ഈ ഒരു പരീക്ഷയുടെ ഇന്നത്തെ നിലവാരം എന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ മത്സരം കുറച്ചുകൂടി കൂടുതൽ വടക്കൻ ജില്ലകളിലാണ് ഇപ്പൊ നമുക്കറിയാം അല്ലെ. മികച്ച കോച്ചിങ് സ്ഥാപനങ്ങളും പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് എല്ലാ മേഖലയിലുള്ള ആളുകളും ഒക്കെ ഇപ്പം വടക്കൻ മലബാർ മേഖലയിലേക്ക് ക്യാമ്പ് ചെയ്യുന്നതുകൊണ്ട് തന്നെ അവിടെ കോമ്പറ്റീഷൻ വളരെ കൂടുതലാണ്. അപ്പൊ അങ്ങനെ നോക്കിയാൽ കോഴിക്കോട് എന്ന് പറയുന്നത് ഇപ്പൊ ഒരു മെട്രോയും കൂടി ആയതുകൊണ്ട് തന്നെ എന്താണ് ആ മേഖലയിലേക്ക് ഒരുപാട് ആൾക്കാർ പരിശീലനത്തിനായിട്ടും പഠിപ്പിക്കാനും ഒക്കെ ആയിട്ട് വരുന്നത് കൊണ്ട് തന്നെ മത്സരക്ഷമത അവിടെ ഇച്ചിരി കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കോട്ടയം ജില്ല അതിനേക്കാൾ ഒരല്പം കട്ട് ഓഫ് എന്ന് പറയുന്നത് കൂടുതൽ വരാൻ സാധ്യത കോഴിക്കോടിന് തന്നെയാണ്. കോഴിക്കോട് ജില്ലയിൽ നമ്മൾ നോക്കിയാൽ നമുക്ക് പറയാൻ പറ്റുന്നൊരു നിലവാരം എന്ന് വെച്ചാൽ ഒരു 63-നും ഒരു 68 മാർക്കിനും ഇടയിലായിരിക്കാം ഇന്ന് നടന്ന ഈ ഒരു പരീക്ഷയിൽ കോഴിക്കോട് ജില്ലയിൽ വരാൻ സാധ്യതയുള്ളൊരു കട്ട് ഓഫ് നമ്മുടെ ഒരു നിഗമനം. 63 മാർക്കിനും ഒരു 68 മാർക്കിനും ഇടയിൽ കോഴിക്കോട് ജില്ലയിലെ കട്ട് ഓഫ് വരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് നമ്മുടെ ഒരു നിഗമനമായിട്ട് ഇവിടെ പറയുന്നത്. കാര്യം പരീക്ഷ അത്രയും ഈസി ആയിരുന്നു. നമ്മൾ ഇതുവരെ പറഞ്ഞതിൽ വെച്ചിട്ട് ഏറ്റവും കൂടിയ റേഞ്ചിൽ വരുന്ന കട്ട് ഓഫ് റേഞ്ച് എന്ന് പറയുന്നതാണ്. അതായത് ഒരു 65 മാർക്കിന് മുകളിലേക്ക് പോകാൻ ചാൻസ് കാണുന്നു എന്ന് പറയുന്നത് ഈ പറയുന്ന ഒരു ഏത് ജില്ലയിലാണ്? ഈ കോഴിക്കോട് ജില്ലയിലാണ്. ഒരു 63 വരെ താഴെ, 68 വരെ ചിലപ്പോൾ ഉയർന്നു പോകുവാനും സാധ്യത കാണുന്നുണ്ട്. ഇനി താരതമ്യം നമ്മൾ കോട്ടയത്ത് നോക്കിയാൽ കോട്ടയത്തിന് 800 അല്ലെ, 800 പേരോളമാണ് കോട്ടയത്ത് പരീക്ഷ എഴുതി കഴിഞ്ഞ തവണ മെയിൻ ലിസ്റ്റിൽ വന്നത്. അപ്പൊ ഇതേ രീതിയിൽ ഇതേ അനുപാതത്തിലാണ് ഇത്തവണയും പോകുന്നെന്നുണ്ടെങ്കിൽ കോട്ടയത്തിന്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത് കോഴിക്കോടിന്റെ അത്രയും വരാനുള്ള സാധ്യത പൊതുവെ കാണുന്നില്ല. കോട്ടയത്തിന് എന്റെ ഒരു നിഗമനമാണ് ഞാൻ പറയുന്നത്, ഒരു 58 മാർക്ക് മുതൽ ഒരു 63 മാർക്ക് വരെയുള്ള ഒരു മാർക്കിന്റെ ഇടയിലായിരിക്കാം ഈ കോട്ടയം ജില്ലയിൽ വരുന്ന ഒരു കട്ട് ഓഫ് നിലവാരം എന്ന് പറയുന്നത്. എന്നാൽ ഇതിനപ്പുറത്ത് 70 മാർക്കിന് മുകളിൽ വാങ്ങിച്ചിട്ടുള്ള ഒറ്റപ്പെട്ട ചില കുട്ടികളൊക്കെ കാണും. പരീക്ഷയുടെ ആ ഫൈനൽ ആൻസർ സൂചികയൊക്കെ വന്നു കഴിയുമ്പോൾ, ചലഞ്ചിങ് ഒക്കെ വന്നു കഴിയുമ്പോൾ, ഒരു 5 ചോദ്യങ്ങൾക്കെങ്കിലും വ്യത്യാസമൊക്കെ വന്നു കഴിയുകയാണെങ്കിൽ ഈ പറയുന്ന മാർക്ക് കൂടുതലുള്ള ആൾക്കാരുടെ മാർക്ക് എന്ന് പറയുന്നത് കുറഞ്ഞു വരാം, കുറഞ്ഞു വരുന്ന ആൾക്കാരുടെ മാർക്ക് കൂടിയും വരാം. അപ്പോൾ നമ്മുടെ Bhasis Academy യുടെ ഇന്നത്തെ പരീക്ഷയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു അനാലിസിസ് പ്രകാരം കോട്ടയം ജില്ല അതുമായി ബന്ധപ്പെട്ട് ഒരു 58 മാർക്കിനും 63 മാർക്കിനും ഇടയിലായിരിക്കാം റാങ്ക് പട്ടിക നിർണ്ണയിക്കാനുള്ള കട്ട് ഓഫ് മാർക്ക് എന്ന് പറയുന്നത്. 63 മാർക്കിന് മുകളിലുള്ള ആളുകൾക്ക് ജോലി ഉറപ്പിക്കാൻ പറ്റുന്നതുമാണ്. അതേപോലെ കോഴിക്കോട് ജില്ലയാണെന്നുണ്ടെങ്കിൽ ഒരു 63 മാർക്കിനും 68 മാർക്കിനും ഇടയിലായിരിക്കാം കട്ട് ഓഫ് വരുന്നത്. 68 മാർക്കിന് മുകളിലുള്ളവർക്ക് ജോലി ഉറപ്പിക്കുവാൻ സാധിക്കുന്നതാണ്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നമ്മൾ വിദ്യാരംഭ ദിനത്തിൽ നമ്മളുടെ ഓഫ്ലൈൻ ക്ലാസ്സുകൾ ചേർത്തല ടൗൺ കേന്ദ്രമാക്കി ആരംഭിക്കുകയാണ്. ആ കോഴ്സിനെ സംബന്ധിച്ചുള്ള ഡീറ്റെയിൽസ് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ അതിലേക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. ആദ്യത്തെ 100 പേർക്ക് അഡ്മിഷൻ ഫീസ് ഇല്ലാതെയാണ് നമ്മൾ പ്രവേശനം നൽകുന്നത്. അപ്പോൾ ഈ ഒരു പരീക്ഷ എഴുതി സേഫ് സോണിൽ മാർക്ക് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരുണ്ടാവും. അതേപോലെ തന്നെ പരീക്ഷ എഴുതിയതിന്റെ അടിസ്ഥാനത്തിൽ നിരാശപ്പെട്ടിരിക്കുന്ന ആൾക്കാരുണ്ടാവും. ഒന്ന് ഓർക്കുക, നിരാശപ്പെട്ടിരുന്നു കഴിഞ്ഞാൽ നമ്മൾ ആ നിരാശപ്പെട്ടിരിക്കുന്ന ദിവസങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നഷ്ടങ്ങൾ മാത്രം നൽകുന്ന ദിവസങ്ങളാണ്. ഒരു പരീക്ഷ കഴിഞ്ഞാൽ ആ പരീക്ഷ ഹാളിൽ നിറങ്ങുന്നതോടുകൂടി അത് മറന്നേക്കുക, എന്നിട്ട് അടുത്ത തയ്യാറെടുപ്പ് നടത്തുക. ഈ ഒരു മേഖലയിൽ ഉറച്ചു നിൽക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ഈ പറയുന്ന ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കും. ഒരു പരീക്ഷ കഴിയുമ്പോൾ അവർ ആകെ തളർന്നു പോകാറുണ്ട്. പക്ഷെ തളർന്നു കഴിയുമ്പോൾ നിങ്ങൾ ചിന്തിക്കുക, തളരുന്നത് നിങ്ങൾ മാത്രമാണ്. നിങ്ങളുടെ എതിരാളികളാണെങ്കിൽ നിങ്ങളുടെ തളർന്നിരിക്കുന്ന സമയം മുന്നിൽ കണ്ടുകൊണ്ട് നിങ്ങളെക്കാൾ വേഗത്തിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തും. നാഷണൽ ഹൈവേയിലൂടെ പോകുന്ന ഒരു വണ്ടി സൈഡിൽ ഒതുക്കിയിടുമ്പോൾ അതിന്റെ പിന്നാലെ വരുന്ന മറ്റു വാഹനങ്ങൾ കയറുന്നത് പോലെ നിങ്ങളുടെ പിന്നിൽ ഇപ്പോഴുള്ള ആളുകൾക്ക് നിങ്ങളെ പരാജയപ്പെടുത്തി അല്ലെങ്കിൽ നിങ്ങളെ വെട്ടിച്ച് മുന്നിലേക്ക് എത്തുവാനുള്ള ഒരു അവസരം മാത്രമായിരിക്കും നിങ്ങൾ സ്വയം മടുത്ത് പിന്മാറുമ്പോൾ സംഭവിക്കുന്നത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ പരീക്ഷാ വിശകലന വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. All the best.